എട്ടിന്റെ പണി നാട്ടുകാർക്ക് പട്ടും പണവും രായന് തെയ്ത് നരകത്തീയിൽ പിടയും മാനവർ മനസ്സു നീറി പ്രാകുന്നു. തെയ്ത് നരകത്തീയിൽ പിടയും മാനവർ മനസ്സു നീറി പ്രാകുന്നു. തെയ്ത് നീറിപ്പുകയും ശാപത്തീയിൽ താകൃതീതത്താതിമൃതത്തീ.
മുഖ്യമന്ത്രി മിണ്ടാത്തയാളാണ്, മുഖ്യമന്ത്രി ഒന്നിനും പറ്റാത്തയാളാണ്, മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പും pinarayi vijayan ആകെ മോശമാണെന്നൊക്കെ പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ട് കാൽ നൂറ്റാണ്ടായി. കാൽ നൂറ്റാണ്ട്.
രോദനം, ഒരു മരുമോന്റെ രോദനം, ഭാവി സ്വപ്നമുഖ്യന്റെ രോദനം. മുഖ്യമന്ത്രി മുണ്ടാത്ത ആളാണെന്ന് ആരാ മന്ത്രി പറഞ്ഞേ? മുണ്ടി മുണ്ടി നാട് ഇത്രയും വികസിപ്പിച്ച മഹാനല്ലേ അത്. നാട്ടുകാരും പറയില്ല ടിയാൻ മുണ്ടില്ലെന്ന്. കാരണം മുണ്ടൽ മാത്രമല്ലേ ഉള്ളൂ, പ്രവൃത്തിയിലൊന്നും ഇല്ലല്ലോ. പിന്നെ ഒന്നിനും പറ്റാത്ത ആളാണെന്ന് ആരാ പറഞ്ഞതെങ്കിലും അതൊരു വമ്പൻ ഫൗളായിപ്പോയി കേട്ടോ. ലോകത്തൊരു പിതാമഹന്മാരും ചെയ്യാത്ത ത്യാഗങ്ങൾ സ്വന്തം മകൾക്കും കുടുംബത്തിനും വേണ്ടി ചെയ്തില്ലേ? മനുഷ്യരെ പറഞ്ഞ് പറ്റിച്ച് പറ്റിച്ച് സ്വന്തം മനസാക്ഷിയെ വരെ തറ പറ്റിച്ചില്ലേ? മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പുള്ള ചരിത്രത്തെക്കുറിച്ച് ഭവാൻ സൂചിപ്പിച്ചു. പഴയ ദാസനായിരുന്നെങ്കിൽ ഇതിനേക്കാൾ മികച്ച രീതിയിൽ ചുട്ടെരിച്ചേനെ എന്ന് പണ്ടൊരു ആത്മപ്രശംസ നടത്തിയിരുന്നല്ലോ. അതുകൊണ്ട് അക്കാര്യത്തിലും ഇവിടെ ആർക്കും സംശയമില്ല. കാൽ നൂറ്റാണ്ടായിട്ട് ആരാണെന്ന് ഈ അപവാദം എല്ലാം പറഞ്ഞുണ്ടാക്കുന്നേ? ചോദിക്കാനും കരയാനും ആളുണ്ടെന്നിപ്പോ മനസ്സിലായല്ലോ. പോട്ടണ്ണ, വിതുമ്പാതെ വിധിയെ പഴിക്ക്.
നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ കാൽ നൂറ്റാണ്ടായി വേട്ട നടത്തിയിട്ടും ഇരയെ വീഴ്ത്താൻ പറ്റാത്തതിന്റെ ഒരു അനുശോചന യോഗമാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് നിങ്ങളുടെ പലർക്കും നടത്താൻ പറ്റും.
എന്റെ പൊന്നോ, ഒടുക്കത്താ അഭിനയം.
തരക്കേടില്ലല്ലോ. പി ആർ വർക്കൊക്കെ ഇപ്പം സ്വന്തമായിട്ടല്ലേ? കാൽ നൂറ്റാണ്ടായിട്ട് ഇരയെ വേട്ടയാടി പിടിക്കാൻ കഴിയാത്തതിൻ്റെ അനുശോചന യോഗമങ്ങ് നടത്തിക്കോളാൻ. മണ്ണിൽ മുളച്ച സൂര്യന്റെ മറ്റൊരു വേർഷൻ.
സത്യമാണ്.
മാധ്യമങ്ങൾ കൃത്യമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ തെന്നി മാറാൻ പഞ്ച് ഡയലോഗ് അടിക്കുമ്പോഴേ ചെറുതായിട്ടൊരു ആത്മപരിശോധനയാവാം കേട്ടോ. മകളുടെ മാസപ്പടി കേസ് ഇ ഡി റെയ്ഡോളം എത്തിയിട്ടും വാ തുറന്നിട്ടില്ല. എ ഡി ജി പി വിഷയത്തിൽ മുഖം പോലും തന്നിട്ടില്ല. ഈ ഇരയുടെ തൻ്റെ ഇടത്തെ പറ്റി വാചാലനാകേണ്ട അങ്ങയുടെ ഗതികേടിന്റെ പൊരുൾ ഞങ്ങൾക്കറിയാം. എന്നാലും ഒരു മയമൊക്കെ വേണ്ടേ അണ്ണ?
Pinarayi vijayan C P I M ആയാലും ഇടതുപക്ഷമായാലും ശരിയായ നിലപാടാണ് സ്വീകരിച്ചു പോകുന്നത്.
ഇനി ആ ലക്ഷണം കണ്ട വാക്ക് നീ കടിച്ചു തൂങ്ങാ.
ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ പ്രസ്താവന ഒന്ന് എഴുതിയെടുത്ത് ഇടയ്ക്കിടെ എടുത്ത് വെച്ച് വായിച്ചോണം കേട്ടോ. ശരിയായ നിലപാടുകൾ കാലാകാലങ്ങളായി സ്വീകരിച്ച് ഒരു തരിയോളം വളർന്നു. ഈ വളർച്ച കണ്ടിട്ടെങ്കിലും നിങ്ങൾ ആ നിലപാടുകളുടെ കാർക്കശ്യവും പവറും മനസ്സിലാക്കുക. അണ്ണൻ അഴുകണ്ണ അല്ല മൊഴിയണ്ണ.
ആരെങ്കിലും ഒരു പത്താള് വളഞ്ഞിട്ട് അങ്ങോട്ട് അടിച്ചാൽ അങ്ങനെ വീഴില്ല.
എണീക്കാൻ മേലാതെ വീണ് കിടന്നുകൊണ്ട് ഈ വക ഡയലോഗ് അടിക്കണമെങ്കിൽ തൊലിക്കട്ടി.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്,
നല്ല താളം, ശ്രുതി, സ്വരസ്ഥാനം ഭയങ്കരം.
കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
ഞങ്ങളും നോക്കിയപ്പം പാറക്കല്ലിൻ്റെ ഒരു തുണ്ടാണ് കണ്ടതേച്ചി, കരിങ്കല്ലാണ് കണ്ടതേച്ചി. അയ്യോ, ഇതാരാ? നമ്മുടെ ജയരാജണ്ണനല്ലേ? അണ്ണാ,
ആഹാ, ഭയങ്കര ബിൽഡപ്പാണല്ലോ.
എന്താ അണ്ണാ ഇത്രയും നാളും മിണ്ടാഞ്ഞത്? മനസ്സ് തുറന്നൊന്ന് ചിരിക്കുന്നത് നിങ്ങളൊന്ന് വാ തുറക്കുമ്പോഴായിരുന്നു കേട്ടോ. എന്തേലും ഒന്ന് പറയണ്ണ.
അത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം അവസരം വരുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം.
ഇതന്ന് പുറത്തായത് മുതൽ അവിടെ ഇവിടെയും പറയുന്ന സിംഗിൾ ഡയലോഗാണല്ലോ. റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണോ എന്തോ. അവസരവാദിത്തരം അണ്ണൻ ഏതായാലും മറന്നിട്ടില്ല. എന്നാലും ഗെറ്റ് ഔട്ട് അടിക്കാൻ മാത്രം അണ്ണൻ എന്ത് പാതകം ചെയ്തെന്നാണ് അണ്ണ അവർ പറയുന്നത്.
ആ ചോദ്യങ്ങൾക്കൊന്നും ഇപ്പോൾ പ്രസക്തിയില്ല.
അപ്പോൾ എല്ലാം കഴിഞ്ഞെന്ന്.
അത് കണ്ടപ്പോഴേ മനസ്സിലായി.
ഇനി ആത്മകഥയും കൂടെ ഇറങ്ങുമ്പോൾ സൂര്യന്റെ വേർപ്പൊപ്പാൻ കാർമേഘം മൊത്തം മിക്കവാറും അടങ്കലെടുക്കേണ്ടി വരും.
ഞാൻ എൻ്റെ ജീവിതത്തിൽ എത്ര എത്ര ആളുകളെ കണ്ടുകൊണ്ടിരിക്കുന്നു. സി എം അതിലൊരു വി ഐ പി ആണ്.
അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ചില അഹംഭാവങ്ങളൊക്കെ എനിക്കുണ്ട്.
കണ്ടുകൊണ്ടിരിക്കുന്ന പല ബി വി ഐ പികളിൽ സി എം ഒരു വി ഐ പി മാത്രമെന്ന് അല്ലേ? പിന്നെ പാർട്ടിക്ക് ദോഷം ഉണ്ടാക്കുന്നതൊന്നും അണ്ണൻ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യില്ല എന്ന് ഒരു മുൻകൂർ ജാമ്യം കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ? പേടി, അത്രേ ഉള്ളൂ. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ.